നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തൃശ്ശൂരിൽ ഒരു ബോംബ് പൊട്ടിച്ചിരുന്നു. അതായത് Thrissur mayor MK Varghese, അദ്ദേഹത്തിന് സുരേഷ് ഗോപിയോടൊരു പ്രത്യേക അനുകമ്പയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോടും അദ്ദേഹത്തിൻ്റെ അഭിനയത്തോടും വളരെയധികം ആവേശമുള്ളൊരു മേയറായി തന്നെയാണ് Thrissur മേയറെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഏറെ പുലിവാല് പിടിക്കുന്നത് CPM ആണ്, ഏറെ പ്രതിരോധം തീർക്കുന്നത് CPIയും. എന്നാലിപ്പോൾ MK വർഗീസിന് CPMൽ തുടരാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്നും മേയർ സ്ഥാനത്തിരുത്താൻ അനുവദിക്കില്ല എന്നുമുള്ള വെല്ലുവിളിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ MK Varghese BJPയിലേക്ക് പോകുമോ? കഴിഞ്ഞ ദിവസവും സുരേഷ് ഗോപിയെ പ്രകീർത്തിച്ച് അദ്ദേഹം സംസാരിക്കുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ BJPയിലേക്കുള്ള ഒരു ചാഞ്ചാട്ടത്തിനുള്ള സൂചനയാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. Thrissur മേയർ MK Varghese പദവി ഒഴിയണമെന്ന ആവശ്യമാണ് ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ CPI ഉയർത്തുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നത് മേയർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അത് അവസാനിപ്പിക്കുന്നതേയില്ല. മേയർ ഇത് തിരുത്താൻ തയ്യാറാകണമെന്ന് ജില്ലാ സെക്രട്ടറി KK Valsaraj ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുൻധാരണയനുസരിച്ച് മേയർ സ്ഥാനം രാജിവെച്ച് മുന്നണിയിൽ തുടരാൻ MK Varghese തയ്യാറാകണമെന്നാണ് KK Valsaraj ആവശ്യപ്പെട്ടിരിക്കുന്നത്. മേയറുടെ BJP അനുകൂല നിലപാട് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇതുകൂടാതെ തൃശ്ശൂരിലെ പരാജയത്തിന് മേയറുടെ നിലപാടൊരു കാരണമായും CPI ജില്ലാ സെക്രട്ടറി വിമർശിച്ചിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ രാജി ആവശ്യപ്പെട്ട കാര്യം താൻ അറിഞ്ഞിട്ടേയില്ല എന്നാണ് മേയറും പറയുന്നത്. Thrissur മേയർക്ക് BJPയുമായി അടുപ്പം കൂടുതലാണെന്നുള്ള വിമർശനം നേരത്തെ CPI ഉയർത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾ വിലയിരുത്തുന്നതിൽ മേയറുടെ വിഷയം പ്രധാന ഘടകമായി തന്നെ കണക്കാക്കിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് അതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലാതെ കാര്യകാരണങ്ങൾ പാർട്ടി വിശദമായി ചർച്ച ചെയ്തിട്ടുമുണ്ട്. മേയർ ആ ഘട്ടത്തിലെടുത്ത നിലപാടിനോട് കടുത്ത വിയോജിപ്പാണ് തങ്ങൾക്കുള്ളത്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ മനസ്സിലാകട്ടെ സുരേഷ് ഗോപിയോടുള്ള ആരാധനയും അതിലൂടെ BJPയെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രീയവും അത് കൈകാര്യം ചെയ്യുന്നത് വളരെ ഗൗരവമായി തന്നെ ആലോചിക്കേണ്ടതായിരുന്നു എന്നാണ് വത്സരാജ് പറയുന്നത്. LDFന്റെ തൃശ്ശൂരിലെ പരാജയത്തിന് മേയറുടെ നിലപാട് വലിയ ഘടകമായി തന്നെ പ്രവർത്തിച്ചു. നേരത്തെ മേയർക്കെതിരെ CPIയും ലോക്സഭാ സ്ഥാനാർത്ഥിയുമായിരുന്ന VS സുനിൽകുമാറും സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വികസന രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞാണ് BJPയോടുള്ള മേയറുടെ അനുഭാവമെങ്കിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ LDFന് നേതൃത്വം നൽകുന്ന CPMന് കഴിയുന്നില്ല എന്ന വിമർശനമാണ് ഉയർത്തിയത്. എന്നാൽ CPMനൊപ്പമാണ് താനെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു മേയറും. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സുരേഷ് ഗോപി നേരിട്ടെത്തി മേയറെ കണ്ട് വോട്ട് ചോദിച്ചിരുന്നു. മേയർ നടത്തിയ അന്നത്തെ പ്രശംസ വോട്ടർമാർക്കിടയിൽ വലിയ തോതിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. CPM ഇടപെട്ട് രണ്ടു കൂട്ടരെയും അനുനയിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെയും സുരേഷ് ഗോപിയും മേയറും തമ്മിൽ പരസ്യ പ്രകീർത്തനം നടത്തി രംഗത്ത് വന്നിരിക്കുന്നത്. മേയറെ നിയന്ത്രിക്കണമെന്ന ചർച്ച നേരത്തെ LDFൽ ഉയർന്ന ഒരു വിഷയമായിരുന്നു. CPI തന്നെയാണ് അതിന് നേതൃത്വം നൽകുന്നത്.
സിപിഎമ്മിലെ ഒരു വിഭാഗത്തിന് മേയറുടെ ഈ നിലപാടുകളോട് കടുത്ത എതിർപ്പുണ്ട്. കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെട്ടാൽ പോലും മേയറുടെ തന്നിഷ്ടത്തെ പിന്തുണയ്ക്കരുതെന്ന അഭിപ്രായം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. അതിപ്പോൾ സിപിഎമ്മിലെ ചിലരായിരുന്നാലും സിപിഐ മുഴുവനായിട്ടായിരുന്നാലും. എന്നാൽ തന്റേത് വികസന താൽപ്പര്യം മാത്രമാണെന്നുള്ള വിശദീകരണമാണ് മേയർ പലതവണയും നൽകുന്നത്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സുരേഷ് ഗോപി നേരിട്ടെത്തി മേയറെ കണ്ട് വോട്ട് ചോദിച്ചതൊക്കെ വലിയ പുകിലായി മാറിയതിന് പിന്നാലെയും അത് ആവർത്തിക്കാൻ മേയർ തന്നെ തയ്യാറാകുന്നു. അന്ന് സുരേഷ് ഗോപി എംപി ആകാൻ ഫിറ്റായ ഒരു വ്യക്തിയാണെന്നായിരുന്നു മേയറുടെ അന്നത്തെ കമന്റ്. സുരേഷ് ഗോപി കോർപ്പറേഷന് പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകിയെന്നും ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആളാണെന്നും എം കെ വർഗീസും പുകഴ്ത്തിയിരുന്നു. എന്നാൽ അത് വിവാദമായി മാറിയതോടെ, സിപിഎമ്മിന് വലിയ തലവേദന ആയതോടെ സുരേഷ് ഗോപി മാത്രമല്ല മറ്റ് മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്ന് അദ്ദേഹം നിലപാട് തിരുത്തേണ്ടി വന്നു. സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം ഒന്നും തന്നെ കാണേണ്ടതില്ല എന്നാണ് എം കെ വർഗീസ് പറഞ്ഞത്. തന്റെ രാഷ്ട്രീയവും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയവും വേറെയാണെന്നും മേയർ തന്നെ ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന ചടങ്ങിനിടയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ മേയർ എം കെ വർഗീസ് പുകഴ്ത്തി മറുപടി പറഞ്ഞതും തൊട്ടു പിന്നാലെ വലിയ ചർച്ചയായി മാറി. ഈ പശ്ചാത്തലത്തിലാണ് മേയർക്ക് നിലപാട് വ്യക്തമാക്കേണ്ട സാഹചര്യമുണ്ടായത്. അതുകൂടാതെ താൻ ബിജെപിയിലേക്ക് പോകുന്നുവെന്ന വാർത്തയൊക്കെ തെറ്റാണെന്നും മേയർ തന്നെ തുറന്നു പറയുകയുണ്ടായി. ഇടതുപക്ഷത്ത് താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. സിപിഎമ്മുമായി സഹകരിച്ച് തന്നെയാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. കോർപ്പറേഷന്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാനായി കേന്ദ്രമന്ത്രി എത്തിയാൽ പോകാൻ താൻ ഉറപ്പായും ബാധ്യസ്ഥനാണെന്നാണ് മേയർ ചൂണ്ടിക്കാണിക്കുന്നത്. എം കെ വർഗീസ് എന്ന വ്യക്തിയുടെ ഒറ്റയാൾ ഭൂരിപക്ഷം തന്നെയാണ് എൽഡിഎഫ് നേതൃത്വം നൽകുന്ന കോർപ്പറേഷൻ ഭരണം മുന്നോട്ട് നയിക്കുന്നത്. കോർപ്പറേഷൻ ഭരണം കൈമോശം വരാൻ സിപിഎം ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് സിപിഐയുടെ ഈ ആവശ്യം നിരന്തരമായി നിരാകരിക്കാൻ സിപിഎം തയ്യാറാകുന്നത്. പക്ഷേ സിപിഐ അംഗങ്ങൾ ഇതിൽ വലിയ വിറളി പൂണ്ട് പിന്മാറാൻ തീരുമാനിച്ചാൽ പോലും ഭരണം കയ്യിൽ നിന്ന് പോകുമെന്ന് സിപിഎം ഓർക്കേണ്ടതാണ്. പിന്തുണ പിൻവലിക്കുന്ന കാര്യമൊന്നും തന്നെ അവർ ഇതുവരെയും ചിന്തിച്ചിട്ടില്ല. ഒരുപക്ഷെ നാളെ ഒരു സമയത്ത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്കും പോയേക്കാം. പുതിയ മേയറെ കണ്ടെത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഇതിനിടയിൽ സജീവമായി മാറുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മേയർ ബിജെപി ടിക്കറ്റിൽ മത്സരിക്കുമെന്ന അഭ്യൂഹം ഇതിനോടകം തന്നെ തൃശൂരിൽ ഉയർന്നു കേൾക്കുകയാണ്. News desk Malayalivartha Inside.